ഉള്ളതു പൂർണ്ണമായി നൽകാം. വൻകാര്യം ചെയ്യാനൊന്നും ത്രാണിയില്ലേ? അങ്ങു തന്നതു പൂർണ്ണമായി നൽകാം. വൻകാര്യം ചെയ്യാനൊന്നും ത്രാണിയില്ലേ? രക്ഷകാ ഇസ്രായേലിൻ ദൈവമേ, ഏക സത്യ ദൈവമേ, ഉള്ളതു പൂർണ്ണമായി നൽകാം. വൻകാര്യം ചെയ്യാനൊന്നും ത്രാണിയില്ലേ? ഉള്ളതു പൂർണ്ണമായി നൽകാം. അങ്ങ് നൽകിയതെല്ലാം നൽകാം. അങ്ങേ രാജ്യം പ്രഘോഷിച്ചിടാം. അങ്ങേ സാക്ഷി ആയിടാം. അങ്ങാണു ദൈവമെന്ന് ഏറ്റു ചൊല്ലിടാം. ഉള്ളത് പൂർണ്ണമായി നൽകാം. അങ്ങു നൽകിയതെല്ലാം നൽകാം. വൻകാര്യം ചെയ്യാനൊന്നും ത്രാണിയില്ലേ? ആരോടും മത്സരിക്കാനില്ല, ഒന്നിലും വൻപു ഭാവിക്കാനുമില്ല, ആരോടും മത്സരിക്കാനില്ല, ആരോടും വൻപു പറയാനുമില്ല. മഹത്വം അങ്ങേക്കും മാത്രം, സ്തുതി ആരാധന അങ്ങയുടേത് മാത്രം. ഉള്ളതു പൂർണ്ണമായി നൽകാം. വൻകാര്യം ചെയ്യാനൊന്നും ത്രാണിയില്ലേ? എന്നെ പൂർണ്ണമാ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നേ.
അങ്ങേ ഹിതം പോലെ തിരുവിഷ്ടം പോലെ എടുത്തുപയോഗിക്കൂ. അങ്ങേ കരങ്ങളിൽ തിരുക്കരങ്ങളിൽ പൂർണ്ണമായി അർപ്പിക്കുന്നേ. ഉള്ളതു പൂർണ്ണമായി നൽകാം, ഉള്ളതു പൂർണ്ണമായി നൽകാം. വൻകാര്യം ചെയ്യാനൊന്നും ത്രാണിയില്ലേ? അങ്ങു മാത്രം സർവശക്തൻ, അങ്ങു മാത്രം ഏക രക്ഷകൻ.